കാശി, വാരണാസി, ബനാറസ് മൂന്ന് പേരും അർത്ഥമാക്കുന്നത് ഉജ്ജ്വലമായ ഊർജത്തെയാണ്. ഈ ഒരു ഊർജം ഇഷ്ടപ്പെടാത്ത, ആഗ്രഹിക്കാത്ത, ഒരു തവണയെങ്കിലും വരണമെന്ന് മോഹിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അപ്പം ഞാൻ വന്നേക്കണത് കാശിയിലാണുള്ളത്. കാശി മണി മണികർണിക ഘട്ടിലേക്ക് പോണ വഴിയാണത്. മണികാ മണികർണിക ഘട്ടിൽ അതുപോലെ തന്നെ മരിക്കണ ഓരോ ആത്മാവും വിചാരിക്കുക, ഞാൻ കാശിയിൽ മരിച്ചിരുന്നെങ്കിൽ, കാശിയിൽ എന്നെ സ്ഫോടനം ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. അപ്പോൾ എൻ്റെ യാത്ര ഒരു പരിക്രമണം പോലെ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കാശിയിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്തവണ. കാരണം കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓണത്തിന്, തിരുവോണം ദിവസം ഞാൻ കാശിയിലായിരുന്നു. ഉത്രാടം ദിവസം എൻ്റെ പിതൃക്കൾക്കെല്ലാം ഞാൻ ബലിയിട്ടിട്ടാണ് തിരുവോണത്തിന് ഞാൻ തിരുവോണം ഒക്കെ ഒരു പക്ഷേ ഫുഡൊന്നും കഴിക്കാതെ ഞാൻ വാരണാസിയിൽ നിന്ന് രാ പുലർച്ചെ രാത്രിയാണ് നാട്ടിലെത്തിയത്. ഈ ഒരു യാത്ര, രണ്ടാമത്തെ യാത്ര നേരെ പോവാൻ ആഗ്രഹിച്ചത് നമ്മുടെ കാമാഖ്യയിലാണ്, ശാക്തേയരുടെ കാമാഖ്യയിലാണ്. അപ്പോൾ ആ കാമാഖ്യയിൽ പോയിട്ട് പിന്നെ അങ്ങനെ നേരെ എല്ലോറ ക്ഷേത്രത്തിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്, മഹാരാഷ്ട്രയിൽ. അതും എനിക്കൊരു എൻ്റെ നിർദ്ദേശത്തിലൊരു ഇൻഡ്യൂഷനിൽ വന്ന ക്ഷേത്രമായ കാരണം കൊണ്ട് ആണ് ഞാൻ അങ്ങോട്ട് പോകാൻ ആഗ്രഹിച്ചത്. പക്ഷേ യാത്രാ മധ്യേ എൻ്റെ ഹസ്ബൻഡിൻ്റെ മാതാവ് മരണപ്പെടുകയും അതിനുശേഷം ആണ് യാത്രകളിലെല്ലാം നമ്മൾ തീരുമാനിച്ച യാത്രകളെല്ലാം മാറ്റിയത്. അപ്പോൾ വീണ്ടും എനിക്കാണെങ്കിൽ ഞാനിവിടെ വന്ന് സെപ്റ്റംബറിൽ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഈ ഗലികളെന്നൊക്കെ പറയാം, കാരണം അങ്ങനെയാണ്, അത്ര തിരക്കാണ് ഇവിടെ. എപ്പോഴും കാശി സജീവമാണ്, സദാസമയം കാശി എപ്പോഴും തിരക്കേറിയ വീഥികളാണ് കാശിയിൽ. ജനങ്ങളെ തട്ടിമുട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ്. അപ്പോൾ അന്ന് ഞാൻ വന്നപ്പോൾ വീണ്ടും ആഗ്രഹിച്ചത് ഇഷ്ടപ്പെടാത്ത അതും കാരണം പരിസരങ്ങളൊന്നും ശുചിയില്ലാതെ വൃത്തിയില്ലാതെ പരിസരമായ കാരണം കൊണ്ട് അന്ന് ഞാൻ എനിക്ക് പരിസരമൊന്നും ഇഷ്ടമായില്ല, ഫുഡ് കഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടി തോന്നി. പക്ഷേ ഞാൻ എന്നിരുന്നാൽ പോലും ഞാൻ വീണ്ടും വരാൻ ആഗ്രഹിച്ചതും കാശിയിൽ തന്നെയാണ്. എനിക്ക് ഇവിടുത്തെ ഊർജം അങ്ങേ അറ്റത്തെ ഊർജ്ജമാണുള്ളത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തപ്പോൾ ഞാൻ വീണ്ടും വരാൻ ആഗ്രഹിച്ചതും കാശിയിൽ തന്നെയാണ്. പക്ഷെ ഭഗവാൻ എൻ്റെ ആ ഒരു എന്താ പറയുക, മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം കാരണം കൊണ്ടായിരിക്കാം ഇത്തവണ പ്രതീക്ഷിക്കാതെ വീണ്ടും ഒരു എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ കാശിയിലേക്ക് വീണ്ടും വരികയാണ്. മണിക മണികർണിക ഘാട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം. അവിടെ ശവ സംസ്കാര ചടങ്ങുകളെല്ലാം നടക്കുന്നുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് വീട്ടിൽ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞാലും ഗംഗയിലൊന്ന് കൊണ്ടുവന്നിട്ട് അവർ വീണ്ടും ആ പുണ്യ നദിയിലൊന്ന് കുളിപ്പിച്ച്, അതായത് കൊണ്ടുവന്നിട്ട് അങ്ങനെ മുക്കും ആ ഒരു ഇതോട് കൂടിയിട്ട്, എന്നിട്ടാണ് ഇവർ കൊണ്ടുപോയിട്ട് അഗ്നിയിൽ വെക്കുന്നത്. അപ്പോൾ ഇവിടെ എപ്പോഴും സജീവമാണ്, സർവത്ര സമയവും സജീവമാണ്. ഇപ്പോൾ സന്ധ്യ ഒരു ആറ് ആറര ആറേ മുക്കാലായിട്ടുണ്ട്. അപ്പം ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും സച്ചിയും കൂടിയിട്ടൊരു ചായ കഴിക്കുകയാണ്. അതിൽ ഈ നമ്മുടെ ചെറുനാരങ്ങ ഒഴിച്ച ചായ, സ്വല്പം ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള ചായയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് ഫുഡ്, എനിക്ക് ഇവിടുത്തെ ഫുഡ് ഇഷ്ടമല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. യു പിയിലെ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു ഉന്മേഷത്തിന് വേണ്ടിയിട്ടൊരു ചായ കുടിച്ചതാണ്. കാരണം അത് ഗംഗയാണ്. ഗംഗ ഞാൻ സെപ്റ്റംബറിൽ വരുമ്പോൾ ഒരു തരത്തിലും ഇല്ലാത്ത വിധം അഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം അത്ര വെള്ളപ്പൊക്കമായിരുന്നു ഞാൻ സെപ്റ്റംബറിൽ വരുമ്പോൾ ഗംഗയിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഗംഗ ഒരുപാട് ശോഷിച്ച് ശോഷിച്ച് ഗംഗയിൽ കണ്ടോ, അപ്പുറം കാണുന്ന കണ്ടില്ലേ, ഗംഗ ശോഷിച്ചതിൻ്റെ അടയാളമാണ് ആ കാണുന്നത്, നിറയെ മണലാണ്. അപ്പോൾ ചുറ്റുഭാഗം എപ്പോഴും സജീവമായിട്ട് ആൾക്കാർ ഓരോരോ ചടങ്ങിനും ഓരോരോ കാര്യങ്ങൾക്കും ഗംഗയിൽ ആരതിക്കായിട്ട് വരുന്ന ആൾക്കാരുടെ തിരക്ക്, ഇനി ബോട്ട് യാത്രയ്ക്കായിട്ട് വരുന്ന ആൾക്കാരുടെ തിരക്ക്. നാല് കിലോമീറ്റർ ഇവർ കൊണ്ടുപോകും കേട്ടോ ബോട്ടിൽ, അതിന് നൂറ് രൂപയേ അവർ വാങ്ങണുള്ളൂ. പക്ഷേ ഞാൻ അന്ന് സെപ്റ്റംബറിൽ വന്നപ്പോൾ ഒരാൾക്ക് അറുന്നൂറ് രൂപയാണ് പറഞ്ഞത് അന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അന്ന് ബോട്ടിൽ കയറിയില്ല. ഇന്ന് നൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ എത്രയാണ് ആ സീസണിലനുസരിച്ചുള്ള പേയ്മെൻറ്റിൽ വ്യത്യാസമാണ് ഇവർ. പിന്നെ ഇവരും പലരും പലതാണ് പറയുക കേട്ടോ. പല ചിലർ ഇരുന്നൂറ്റമ്പത് പറയും, ചിലർ നൂറ് പറയും, ചിലർ നൂറ്റമ്പത് പറയും. ഇവിടെ ഓരോരുത്തരെ മനസ്സിലാക്കിയിട്ട് അതിന് ശേഷമാണ് ഇവർ പറയണ പേയ്മെൻറ്റ്. അത് അവരെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് നമുക്ക് കാണാം, ആരെയും കുറ്റം പെടുത്തണ്ടല്ലോ. പിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കാശിയിലേക്ക് എത്തണ ഓരോ പുണ്യാത്മാക്കളും മഹാദേവനെ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് വരിക. അപ്പോൾ അത് മാത്രമല്ല, ഇവിടെ വന്നിട്ട് അവർ തിരിച്ച് അവരാ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് മഹാദേവനെ ആർപ്പ് വിളിക്കണം. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് മഹാദേവൻ്റെ എനർജി ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയല്ല. ഇപ്പോൾ മണികർണികയിൽ അവിടെ ശവസംസ്കാരം, ഒരു ശവ സംസ്കാര ചടങ്ങ് കഴിഞ്ഞിട്ട് ഒന്ന് കൊണ്ടുവരണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അവർ നേരെ കൊണ്ടുപോകുന്നത് ആ വെള്ളത്തിലേക്കാണ്, ഗംഗയിലേക്കാണ്. ഗംഗയിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ മുക്കിയിട്ടാണ് പിന്നെ അവരതിൽ കൊണ്ടുവന്ന് വെക്കണത്. എന്താ പറയുക, അതായത് ശവം എരിക്കണത് സ്ഫോടനം ചെയ്യല്ല, എരിക്കുകയാണ് ചെയ്യണത്, കത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കത്തി പകുതിയാകുമ്പോൾ അവരതൊന്ന് എല്ലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ നിമജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും സുലഭമായൊരു കാഴ്ചയാണ് കേട്ടോ കാശിയിൽ. കാശി ഇപ്പോൾ അത്ര സജീവമല്ല, പക്ഷേ കാശി സദാസമയവും സജീവമായിട്ടിരിക്കണ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് ഗംഗാരതി കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ഹരിദ്വാറിൽ ഗംഗാരതി കണ്ടു, ഋഷികേശിലും ഗംഗാരതി കണ്ടു. പക്ഷേ കാശി വിശ്വനാഥൻ്റെ മണ്ണിൽ ഗംഗേനെ ഒന്ന് ആരതി ചെയ്യണത് കാണാൻ ഒരാഗ്രഹം, ഗംഗയായ എനിക്ക് ഗംഗേനെ ഒരു ആരതി എടുക്കണത് കാണാനൊരാഗ്രഹം കൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുറച്ചൊരു ആറേ മുക്കാലായിട്ടാണ്, ഏഴ് ഇരുപതിനാണ്, ഏഴ് മണി മുതൽ ഏഴ് ഇരുപത് വരെയാണ് ഗംഗാരതി. അപ്പോൾ ആ സമയത്ത് ഒത്തിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഗംഗാരതി കണ്ടിട്ട് തിരിച്ചു പോകാമെന്നുള്ള ഒരു പദ്ധതിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ രണ്ടാളും ഇറങ്ങിയത്. ഭയങ്കര ചൂടാട്ടോ, ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല പകലൊന്നും. അപ്പോൾ ഞാനെന്ത് കാണിക്കുക വെച്ചാൽ രാവിലെ എണീറ്റ് ടാരോ റീഡിങ് ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുത്തതിന് ശേഷം പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു നാലരയ്ക്ക് ശേഷമാണ് ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങുള്ളൂ. എൻ്റെ സച്ചിയാണ് നിൽക്കണത് കേട്ടോ. പിന്നെ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, യൂട്യൂബ് ചാനലിൽ അബാക് മീഡിയയിൽ ഒട്ടേറെ വീഡിയോ എൻ്റെ കിടക്കുന്നുണ്ട്. ഞാൻ എന്താണ്, എൻ്റെ ഉപാസന എന്താണ്, എനിക്ക് എന്തൊക്കെ ഉള്ളത് എന്നൊക്കെ ഒരു ലഘു വിവരണം അതിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടേറെ പേര് എനിക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ എടു വരുന്നുണ്ട്. അപ്പോൾ ടാരോ എന്നുള്ളൊരു ടൂള് എപ്പോഴും കൂടെ സന്തത സഹചാരി ആയിട്ട് ഞാൻ കൊണ്ടു നടക്കണ കാരണം കൊണ്ട് ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ കാമാഖ്യയിൽ വന്നിട്ടായാലും കാശിയിൽ വന്നിട്ടായാലും ഇവിടെ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്ക് പകലൊക്കെ ഒരു മൂന്ന് മണി വരെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുത്തതിന് ശേഷം വൈകുന്നേരം ഒരു നാലരയ്ക്കാണ് ഞങ്ങൾ രണ്ടാളും തൊഴാൻ ഭഗവാനെ എടുത്ത് പോയിട്ട് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നിട്ട് ജപമെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും റൂമിൽ വരും. അപ്പോൾ എന്നും വൈകിട്ടാണ് ഇറങ്ങുക. വൈകിട്ട് ഇറങ്ങണതിൻ്റെ കാരണം ഇതാണ്. അത് മാത്രമല്ല, നൂറ്റെട്ട് അമ്പത്തൊന്ന് മഹാപീഠത്തിലത്തെ ഒരു പീഠം ഉള്ളത് ഇവിടെ കാശി വിശ്വനാഥൻ്റെ വിശാലാക്ഷി അമ്മയാണ്. ഇവിടെ കാശി ക്ഷേത്രത്തിൻ്റെ നാലാമത്തെ ഗേറ്റിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശി വിശ്വ വില വിശാലാക്ഷി അമ്മയുടെ, അതായത് മുഖഭാവം വീണിട്ടുള്ളത് കാശിയിലാണെന്നാണ് പറയണത്. അമ്പത്തൊന്ന് മഹാപീഠങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുണ്ടാവുമെന്ന് വിചാരിക്കണം. ഞങ്ങൾ ബോട്ടിൽ കയറി കേട്ടോ, ബോട്ടിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി തൊട്ടപ്പുറത്ത് ബോട്ട് എടുത്തു. ഇനി നമ്മൾ കാണാൻ പോണത് ഭഗവാന്റെ അല്ല ഗംഗയുടെ ആരതിയാണ് കാണാൻ പോണത്. അപ്പോൾ ബോട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഞാൻ നിറയെ വെള്ളമുള്ള നാട്ടിലാണ് ജനിച്ചത്. അത് കാരണം കൊണ്ട് എനിക്ക് ബോട്ടിൽ കയറുന്നതൊന്നും പേടിയില്ല. കാരണം വഞ്ചി, ഞങ്ങളുടെ നാട്ടിലൊക്കെ അന്ന് വഞ്ചിയാണ് ഉപയോഗിച്ചിരുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ വഞ്ചിയിൽ പോയിട്ട് മണ്ണ് മണൽ കൊണ്ടുവരും ആയിരുന്നു. അത് അപ്പം ഞാൻ കുഞ്ഞു കുട്ടിയായി ഞാൻ അച്ഛന് ഫുഡ് കൊണ്ടുപോവുക, അടുത്ത ഏതെങ്കിലും അച്ഛൻ്റെ സുഹൃത്തുക്കൾ വഞ്ചിയായിട്ട് മണ്ണെടുക്കാൻ പോകുമ്പോൾ ആ മണ്ണ് മൺതിട്ടകൾ ഇടിച്ചിട്ട് നികത്തി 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 വരുന്നത് കണ്ടല്ലോ. പിന്നെ ടിപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് മണ്ണ് നികത്തണത് അന്ന് വഞ്ചി ഉപയോഗിച്ചിട്ടാണ്. എല്ലാവിടെയും വെള്ളമാണ്. അപ്പോൾ വഞ്ചി ഉപയോഗിച്ചിട്ടാണ് മൺതിട്ടകൾ ഇടിച്ച് കൊണ്ടുവന്നിട്ട് നിലം നികത്തിയിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ കുഞ്ഞേ കുട്ടിക്കാലം മുതൽ ഞാൻ വഞ്ചിയിൽ പോയിട്ടുള്ള കാരണം കൊണ്ട് എനിക്ക് ഇത്തരം യാത്രകളൊന്നും ഭയമില്ല. പിന്നെ എന്തിനാ ഭയക്കണത്, നമുക്ക് ജനിച്ചൊരു മരണമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഗംഗാരതി കാണാനാണ് നമ്മൾ യാത്ര തിരിച്ചേക്കുന്നത്. അങ്ങനെ ഒരു ഏഴ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേനും നമ്മളവിടെ എത്തി. ഗംഗാരതി തുടങ്ങണ ആ സ്ഥലത്ത് ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ കൊണ്ടുപോയി നമ്മളെ കൊണ്ടുവരും, റിട്ടേൺ കൊണ്ടുവരും. അതിനാകെ നൂറ് രൂപ ഇവർ വാങ്ങണുള്ളൂ കേട്ടോ.
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ യാത്രകൾ അപ്പോഴും കാശി ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് എനിക്ക് ഇൻഡ്യൂഷൻ വന്നത് കേദാർനാഥ് പോയതിന് ശേഷം ഞാൻ ചോദിച്ചു, ഇനി അടുത്തത് എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോഴാണ് ഇനി നീ കാശിയിൽ പോയിട്ട് നിൻ്റെ പിതൃക്കൾക്ക് വേണ്ടി പിതൃബലി എല്ലാം ചെയ്തിട്ട് നീ നേരെ വീട്ടിൽ പൊക്കോ എന്നൊരു എൻ്റെ എനിക്ക് നിർദ്ദേശം കിട്ടിയ കാരണം കൊണ്ടാണ് കഴിഞ്ഞ തവണ കാശിയിൽ വന്നത്. കഴിഞ്ഞ തവണ കാശി എന്നുള്ളത് എൻ്റെ മനസ്സിലോ എൻ്റെ ചിന്തയിലോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കാശിയിൽ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണ്, ഇത്തിരി വയസ്സൊക്കെ ആവട്ടെ, ഒരു എഴുപത് വയസ്സൊക്കെ ആയിട്ട് അല്ല അറുപത് വയസ്സൊക്കെ ആയിട്ട് കാശിയിൽ വരാമെന്ന്. പക്ഷേ അതിന് മുമ്പേ തന്നെ ഭഗവാൻ നിർദ്ദേശിച്ചു, നീ കാശിയിൽ പോരൂ വരൂ നിൻ്റെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട്. അതും ഏകാദശി, അതാണ് അതിലും വലിയ ഒരു അതിശയം എന്നുള്ളത്. ശുക്ലപക്ഷ ഏകാദശിക്കാണ് ഞാൻ എൻ്റെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് അവിടെ കാശിയിൽ ബലിയിട്ടത്. ആ സ്ഥലമൊക്കെ ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയിട്ട് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ എന്താ പറയുക താഴത്തേക്ക് വെള്ളം ഇറങ്ങിപ്പോയി എടുക്കണു. ഏകദേശം ഒരു പത്തടി താഴത്തേക്ക് വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ ബിൽഡിങ് ഒരു ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്. ഗംഗാരതി തുടങ്ങി കേട്ടോ. ഇതാണ് ഗംഗാരതി. ഒരുപാട് ബോട്ടുകൾ മുമ്പിൽ നിൽക്കുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കത് ഒരുപാട് മുന്നേ മുന്നേ വന്നവരെല്ലാം മുന്നിൽ വന്ന് നിൽക്കണുണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് ഗംഗാരതി കാണാനുള്ള അങ്ങനെ അത്രേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കാശിയുടെ പുണ്യമായ ഗംഗാരതി. ഒരു തവണയെങ്കിലും നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഗംഗാരതി. അതിനെല്ലാം ഭഗവാൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം എങ്കിലും അവിടെ നിന്നു. അപ്പോൾ ആരതി കഴിഞ്ഞിട്ട് ഒരാൾ, അവിടുത്തെ ഒരു അടിക, ഒരു പുരോഹിതൻ നമുക്ക് ആരതി കൊണ്ടുവന്ന് തന്നു. അതാണ് ഈ കാണുന്നത്, നിങ്ങൾ നിങ്ങൾ ഈ കാണുന്നത് അതാണ് കേട്ടോ.